അപ്പൊ ഈ യഹൂദന്മാരെ, യഹൂദ ജനത്തിനെ മുഴുവൻ ഏ, മോശ അവിടുന്ന് വിടുവിച്ച് ഇങ്ങനെ കൊണ്ടുവന്നപ്പം ശരിക്കുള്ള ദൈവം എവിടെയായിരുന്നു?
കൂടെ ഉണ്ടായിരുന്നു. ശരിക്കുള്ള ദൈവം, അവരുടെ യഥാർത്ഥ ദൈവം അവരുടെ കൂടെ ഉണ്ടായിരുന്നു.
അപ്പൊ ഈ ദൈവം കണ്ടില്ലേ ഈ മനുഷ്യരെ എല്ലാം കൊന്നത്?
അപ്പം ആ ദൈവം പ്രൊട്ടക്ട് ചെയ്ത പാമ്പിനെ വിട്ട് കടിപ്പിച്ചപ്പോ ആരാ സുഖപ്പെടുത്തിയത്?
ആരാ സുഖപ്പെടുത്തിയത്?
അശേര.
അശേരയാണോ ശരിക്കുള്ള ദൈവം?
ആ അശേരയാണ് ഇസ്രായേലിന്റെ ദൈവം. അശേരയാണ് ഇസ് ആ അശേര സ്തംഭമാണ് മോശ ഉയർത്തിയത്. അത് കഴിഞ്ഞ് പിന്നെ യഹോവ അശേര സ്തംഭം തകർക്കുന്നതായിട്ടുണ്ട്, ബൈബിളിൽ തന്നെയുണ്ട്.
അപ്പൊ അതെന്തിനാ തകർത്തെ? അതൊരു സർപ്പത്തിന്റെ രൂപമല്ലേ ഉണ്ടാക്കി വെച്ചത്?
ആ, അതെ, ആ സർപ്പത്തിന്റെ രൂപത്തെ യേശു എൻഡോഴ്സ് ചെയ്യുന്നുണ്ടല്ലോ. മോശ മരുഭൂമി പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ എന്നെ ഉയർത്തും, മനുഷ്യപുത്രനെ ഉയർത്തും എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് നല്ല കാര്യമായിട്ട് യേശു പറയുന്നത്. പക്ഷേ യഹോവയുടെ ഭക്തനായ രാജാവ് വന്നപ്പോൾ യഹോവ പ്രേരിപ്പിച്ച് അത് തകർത്ത് കളഞ്ഞു. അത് പിന്നെ ഇസ്രായേൽ മക്കളവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അവരെ സുഖപ്പെടുത്തിയ ആ രൂപം തകർത്ത് കളഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് യിരെമ്യാവ് എട്ടിന്റെ പതിനേഴ് വായില്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പാമ്പിനെ അയച്ചപ്പോ മന്ത്രം ചെയ്ത് നിങ്ങൾ എന്ന് പറഞ്ഞാൽ അശേരയുടെ ഇത് മന്ത്രം എന്നാ യഹോവ പറയുന്നത്. ഇനി ഞാൻ മന്ത്രം ഫലിക്കാത്ത അണലികളെ കുറെ കൂടെ റിവൈസ്ഡ് മോഡിഫൈഡ് വേർഷൻ ഇറക്കുമെന്ന് പറയുന്നുണ്ട്. യിരെമ്യാവ് എട്ട് പതിനേഴ് വായിച്ചു നോക്ക്. യിരെമ്യാ
അല്ല, ഞാൻ
അതെടുത്ത് വായിക്കാം,
യഹോവയുടെ ഗുണം.
ചോദിക്കുന്നത് അങ്ങനെയാണെങ്കിൽ അപ്പൊ ആ ഓക്കെ, എനിക്ക് മനസ്സിലായി.
അതെടുത്ത് വായിക്കാവോ?
ആ അത് ഞാൻ വായിച്ചു, എനിക്കറിയാം. ആ അതല്ല ഞാൻ ചോദിക്കുന്നത്, അതെ, മന്ത്രം ഫലിക്കാത്ത അണലികളെ ഞാൻ അയക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ല ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഇത്രയും ഈ ദുഷ്ടനായ
അല്ല, ഇതൊക്കെ ഒരു ദൈവം അല്ല സിസ്റ്റർ, ഒരു സെക്കൻഡ്, ഇതൊക്കെയാണ് ഒരു ദൈവം ചെയ്യുന്ന പണി.
ആ,
ഏ ജനത്തിന്റെ ഇടയിലോട്ട് മന്ത്രം ഫലിക്കാത്ത അണലി അയച്ച് അത് നിങ്ങളെ കടിക്കും. ആ, പിന്നെ ദൂരെ,
അല്ല, അത് പ- അത് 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 ദൈവത്തിന്റെ അത്ഭുത അത്രമാത്രം പിറുപിറുപ്പ് കൊണ്ട്, ദൈവത്തിന്റെ അസഹിഷ്ണുത കൊണ്ടല്ലേ?
ആ, അത് ഞാൻ ചോദിക്കട്ടെ, ദൂരത്ത് ദൂര അതാണോ സഹിഷ്ണുത?
അസഹിഷ്ണുത.
ആ, അപ്പൊ അസഹിഷ്ണുത ദൈവത്തിന് ഒന്നാം സ്വഭാവമാണോ?
അല്ല, ദൈവം ഇത്രയും അത്ഭുതങ്ങളൊക്കെ ചെയ്ത് ഇവരെ ആ മിസ്രയീം ദേശത്ത് നിന്ന് വിടുവിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് പൊറുപൊറുത്താൽ ആ
അല്ല, ഒരു സെക്കൻഡ് സിസ്റ്റർ പ്രിസ്കില്ല, സിസ്റ്റർ പ്രിസ്കില്ല, ഒരു സെക്കൻഡ്. ആത്മാവിന്റെ ഫലം ഗലാത്യലേഖനത്തിൽ പറയുന്നില്ലേ, അതെന്തൊക്കെയാണെന്നറിയോ?
ഉം, ഉം.
എന്തൊക്കെയാ?
സ്നേഹ, സന്തോഷ, സമാധാനം,
ആ സ്നേഹ, സന്തോഷം, ദ- സ- സ- സ്നേഹം, സന്തോഷം, സമാധാനം, ദയ, ദീർഘക്ഷമ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയ ജയം.
വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം.
ആ ഇതിലേതെങ്കിലും ഒരെണ്ണമേലും യഹോവയ്ക്കുണ്ടോ?
ഉം.
ഈ ദീർഘക്ഷമയുണ്ടോ പുള്ളിക്ക്?
അപ്പൊ ഞാൻ ചോദിക്കുന്നത്
ആ, ആ നിക്ക് നിക്കേ, പുള്ളിക്ക് ദീർഘക്ഷമയുണ്ടോ?
ഉം.
സൗമ്യതയുണ്ടോ? പുള്ളിക്ക് ഇന്ദ്രിയ ജയമുണ്ടോ? ഇന്ദ്രിയ ജയമുണ്ടോ? കോ ഇന്ദ്രിയ ജയമുണ്ടോ? കോപം വരുവോ? അപ്പൊ ആത്മാവിന്റെ ഫലം ഒന്നും യഹോവയ്ക്കില്ല. ദൈവം ആത്മാവാകുന്നു, പക്ഷെ യഹോവ ആത്മാവല്ല. ആത്മാവിന്റെ ഫലമില്ലെന്ന്. അത് തന്നെയല്ല, ജഡത്തിന്റെ പ്രവർത്തികൾ എന്ന് പറഞ്ഞ അവിടെ ഒരെണ്ണം ഉണ്ട്, പതിമൂന്നെണ്ണം. ഈ പതിമൂന്നെണ്ണവും യഹോവ കൊണ്ടുതാനും.
ശരി, ഞാനതെല്ലാം സമ്മതിച്ചു.
പതിമൂന്നെണ്ണം പതിമൂന്നെണ്ണം വായിച്ച് പറ പ്രിസ്കില്ല മാഡം.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് എന്തോ
ആ ജഡത്തിന്റെ പ്രവൃത്തികളൊന്ന് വായിക്ക്.
ജഡത്തിന്റെ പ്രവൃത്തികൾ ആം, അതെനിക്കറിയാം. അതായത് നമ്മുടെ ഏതൊക്കെയാ അത് തുടക്കം മുതൽ ബാക്കി ഞാൻ പറയാം.
ആ വായിക്ക്. ആ, അല്ല, അങ്ങനെ പറഞ്ഞു പോകല്ലേ പ്ലീസ്. അല്ല, അങ്ങനെ പറഞ്ഞു പോലെ പ്ലീസ്. വായിക്കത് വായിച്ചു പോ.
അല്ല, അത് ക്രോധം, ശാഠ്യം, ദന്തോഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറുക്കൂത്ത്, അങ്ങനെ അങ്ങ് പോ-
അതെ, ജാരശങ്ക, ആ അതെ, പെർക്കൂത്ത്, ദുർനടപ്പ്, ആദിക്രോധം, ജാരശങ്ക.
ഇതെല്ലാം ഉണ്ട്. ജാരശങ്കയുടെ മെയിൻ ആളാ യഹോവ.
ആ, പാസ്വേഡ് കണ്ടേ, പാസ്വേഡ് കണ്ടേ.
ആ അല്ല, അങ്ങനെയാണ്
നിൽക്കില്ല. ആ താഴെ ചാറ്റിൽ ആ വാക്ക് കിട്ടണം, ഒന്ന് വായിക്കാവോ?
ബ്രദറെ, എനിക്കറിയാം വാക്യം. ഓക്കെ, ഞാൻ സമ്മതിച്ചു. ആ ജഡത്തിന്റെ പ്രവൃത്തികളൊക്കെ. ഒരു മിനിറ്റ്.
അപ്പൊ ഈ ജഡത്തിന്റെ പ്രവൃത്തികളെല്ലാം വെളിപ്പെടുകയും ആത്മാവിന്റെ ഫലമൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന എന്റിറ്റിയാണ് യഹോവ. അതിനെയാണ് പിശാച് എന്ന് വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ അത് പിശാചാന്ന് പറയുന്നത്.
ആ ഓക്കെ, ഞാൻ സമ്മതിച്ചു. ഉം. അപ്പൊ ഈ പിശാച് ഈ ജനത്തെ മുഴുവൻ നടത്തി ഇവിടെ കൊണ്ടുവരുന്നവരെ ശരിക്കുള്ള ദൈവം എന്തെടുക്കുമായിരുന്നു?
ആ കണ്ടോ, ഈ
പുള്ളി ഇതൊന്നും കണ്ടില്ലേ?
അല്ല, ഈ പിശാച് ഈ ജനത്തെ നടത്തിയില്ല, പിശാച് ജനത്തെ നശിപ്പിക്കുകയായിരുന്നു. വാക്യം വേണോ? വാക്യം തരാം.
വാക്യം വേണം.
ഇത് ആകെ വിഷയത്തിൽ
ഈ പിശാച് കൊണ്ട് നടന്ന് ഇവരെല്ലാം നശിപ്പിക്കുന്നവരെ ശരിക്കുള്ള ദൈവം നോക്കിയിരുന്നു.
എന്നാ
ഒരെണ്ണം പോലും കാനാൻ ദേശത്ത് എത്തിയില്ല. ആ കൂടെ യാക്കോബും കാലേബും ഇരുപത് വയസ്സിന് താഴെയുള്ളവർ മാത്രമേ എത്തിയുള്ളൂ. ഈ യാക്കോബ് ഏ, യോശുവയും കാലേബും മാത്രമേ എത്തിയുള്ളൂ. അതുവരെ ഈ ശരിക്കുള്ള ദൈവം എന്തെടുക്കുമായിരുന്നു?
ఓ ఫ్యాన్ ఆ ఇంట్లోకి చిన్న ఎంత బాగుంది. అది ఇంట్లో కింద ఎక్కువ ఉంటుంది. అమ్మ చిన్నగా.
ഹലോ, ഞാൻ ചോദിക്കുന്നത് കേട്ടില്ലേ? നീ കേക്കാവോ?
ആ
ആ, അതാ ഞാൻ ചോദിക്കുന്നത്. ശരിക്കുള്ള ശരിയായ ദൈവമാണ് വിടുവിച്ച് കൊണ്ടുവന്നു മരുഭൂമിയിൽ കൂടെ നടത്തിയെങ്കിൽ,
അല്ല, ശരിയായ ദൈവത്തെ കുറിച്ച് നമുക്ക് പിന്നെ പഠിക്കാം. ആദ്യം നമ്മൾ ഈ പിതാവ് ആരാണെന്ന് ഉറപ്പിക്കുക, എന്നിട്ടല്ലേ ശരിയായ ദൈവത്തിലേക്ക് പോകുന്നത്. അപ്പൊ പഠിച്ചു പഠിച്ചല്ലേ ഓരോന്ന് പോകുന്നേ.
അല്ല, ഞാനത് വിശ്വസിക്കുന്നു. ശരി, യഹോവയായ ദൈവം ദൈവമല്ല എന്ന് തന്നെ അങ്ങ് വിചാരിച്ചു. ഞാൻ അതങ്ങ് ആക്സെപ്റ്റ് ചെയ്യുന്നു.
അല്ലാതെ ഈ ആ പഠിക്കുന്ന നമുക്ക് ഒരു ഒരു കാര്യം ആദ്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് അടുത്തത്.
പഠിക്കണമല്ലോ. അല്ല, എല്ലാം അങ്ങ് accept- അത് അത്
ഈ യെഹെസ്കേൽ പ്രവാചകൻ
ഇല്ല, അങ്ങനല്ല. എനിക്കത് വിശ്വസിക്കണമെങ്കിൽ അപ്പൊ മറ്റേ ദൈവം എവിടെ ആയിരുന്നു എന്നുള്ളതിനൊരു ക്ലാരിഫിക്കേഷൻ തന്നാൽ അപ്പൊ എനിക്കറിയാം അപ്പൊ ഇത് ഇങ്ങനെയാണ് എന്ന് ഞാൻ ചിന്തിക്കാം. ഇതിപ്പോ ഇത് ഞാൻ പഠിച്ചത് ഉറപ്പിച്ച് കഴിഞ്ഞപ്പോ
ആ പറയാം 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 പറയാം. ഇപ്പൊ അത്ര അത്യാവശ്യമായിട്ട് അത് അറിയണമെങ്കിൽ യേശുക്രിസ്തുവിനെ കുരിശിൽ തൂക്കിയപ്പോൾ പിതാവായ ദൈവം എവിടെയായിരുന്നു?
ഉം. അല്ല, അത് ആവശ്യമായിരുന്നല്ലോ.
അതെന്താ ആവശ്യം? എവിടെയായിരുന്നു അത് പറ.
പിതാവായ ദൈവം ഉണ്ടായിരുന്നു. അതായത് യേശുക്രിസ്തു ക്രൂശിൽ മരിക്കണമെന്ന് അത് അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഈ ഈ ഇപ്പൊ ഈ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു പോകുന്നവരെല്ലാം മരിക്കണമെന്നായിരുന്നോ?
അതാ പിതാവായ ദൈവം എവിടെയായിരുന്നു? എന്റെ ചോദ്യം എവിടെയായിരുന്നു എന്നാ. അല്ല, ഇതിന് ഉത്തരം പറ. ഈ യേശുവിനെ കുരിശിൽ തൂ അതല്ല, യേശുവിനെ കുരിശിൽ തൂക്കിയപ്പോ പിതാവായ ദൈവം എവിടെയായിരുന്നു?
ആ. പിതാവ് ദൈവം ഉണ്ടായിരുന്നു. പുള്ളി ഇതെല്ലാം കണ്ട് കണ്ണടച്ചിരിക്കുവായിരുന്നു.
അത് ഉണ്ടായിരുന്നു, അത് എവിടെയായിരുന്നു?
കാരണം അത് സംഭവിക്കണമല്ലോ.
എവി എവിടെയായിരുന്നു അത് പറ.
പിതാവായ ദൈവം എവിടെയാ? സ്വർഗത്തിലല്ലേ?
ആ, അത് എവിടെയായിരുന്നു? അവിടെ തന്നെയായിരുന്നു ഈ ഇസ്രായേലിനെ നശിപ്പിച്ചപ്പോഴും ദൈവം ഇരുന്നേ.
അത് ഞാൻ ഉദ്ദേശിച്ച അങ്ങനല്ല, അത് കളിയാക്കി പറയാനല്ല ഞാൻ.
ആ ഞാൻ ഉദ്ദേശിച്ചത് അത് തന്നെയാ. ആ ഒരു മാറ്റവും ഇല്ല, അവിടെ തന്നെയായിരുന്നു.
അല്ല, അങ്ങനെയല്ല, അങ്ങനെ
അപ്പൊ നമുക്ക് ഇനി ഈ വിഷയത്തിലേക്ക് വരാമല്ലോ. എവിടെയായിരുന്നുള്ള ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ലേ?
ആ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, അങ്ങനെയല്ല.
ഇനി നമുക്ക്
നിങ്ങൾ തന്നെ ഒരുമാതിരി കളിയാക്കിയുള്ള വർത്താനം അത് വേണ്ട.
അയ്യോ അല്ലല്ലല്ല, അയ്- ആ, അതന്നെ മോശം.
അതല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ കണ്ണ് ആ
ഞാനങ്ങനെ കളിയാക്കിയോ? കളി
അല്ലല്ല, കളിയാക്കിയതല്ല, രണ്ട് സന്ദർഭത്തിലും ചോദ്യങ്ങളുണ്ടല്ലോ.
കളിയാക്കിയതായിട്ട് എനിക്ക് തോന്നി. അല്ല, എവിടെ ഉണ്ടായിരുന്നു? പുള്ളി ഉണ്ടായിരുന്നു.
കളിയാക്കിയതല്ല.
അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്. അപ്പൊ ഇത് ദൈവം കണ്ടില്ലേ? എന്തുകൊണ്ട് ദൈവം അവിടെ പ്രവർത്തിച്ചില്ല?
അപ്പൊ ഇതും ദൈവം കണ്ടില്ലേ?
അല്ലെങ്കിൽ എന്തുകൊണ്ട്?
അപ്പൊ ഇതും ദൈവം കാണുന്നില്ലേ?
അല്ല, അത് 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 യേശുക്രിസ്തു മരിക്കണം എന്നുള്ള നിയമമായിരുന്നല്ലോ.
യേശുവിനെ കുറിച്ച് കയറ്റിയ ദൈവം കാണുന്നില്ലേ? യേശുവിനെ അടിച്ച ദൈവം കാണുന്നില്ലേ?
അങ്ങനെയല്ലല്ലോ, യേശുക്രിസ്തു മരിക്കണം എന്നുള്ളതും പാപപരിഹാര യാഗമായിട്ട് യേശുക്രിസ്തു മരിച്ചു ഉയർത്തെഴുന്നേൽക്കണം എന്നുള്ളത് ഒരു നിയ- ഒരു അങ്ങനെ തന്നെയായിരുന്നല്ലോ മെസ്സിക വരുന്നത് കൊണ്ട്.
ആ, അങ്ങനെയല്ലേ? ഇങ്ങനെ ഇല്ലെന്നേ. അയ്യോ, അതൊക്കെ ഭയങ്കര കോമഡി. അങ്ങനൊന്നുമില്ല, അതൊക്കെ പിന്നീട് പറയാം. അത് നമുക്ക് ഈ യഹോവയുടെ കാര്യത്തിൽ തീരുമാനമാക്കട്ടെ, എന്നിട്ട് നമുക്ക് പിതാവിനോട് വരാം. ഇതെല്ലാം പ- എല്ലാം പഠിപ്പിച്ചു തരാം പ്രിസ്കില്ല മാഡം, കുറച്ച് വെയിറ്റ് ചെയ്യും.
അയ്യോ, എനിക്ക് കേക്കണ്ട.
ആ അതായിരിക്കും നല്ലത്.
ആ, അതാ- അതാ കറക്റ്റ് കാര്യം.
എന്നാ ഒരു
അല്ല, കേക്ക് നിങ്ങൾ പറ നിങ്ങൾ നിങ്ങൾ മനുഷ്യരെ കളിയാക്കുവോ? അല്ലാണ്ട് നിങ്ങൾ വ്യക്തമായിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിശ്വസിച്ചു, ഞാൻ വിശ്വസിച്ചു.
ഇല്ല ഇല്ല ഇല്ല, കളിയാക്ക അല്ല, ഇല്ല കളിയാക്കല്ല.
ഞാൻ
നമ്മളൊരു കാര്യം
അല്ല,
ഞാൻ ഞാൻ
പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ
സിസ്റ്ററിനോട് പറഞ്ഞ സിസ്റ്ററിനോട് പറഞ്ഞ എല്ലാം ബൈബിളിൽ നിന്നല്ല പറഞ്ഞത്.
ഞാൻ
ഇവിടെ ഈ പാസ്റ്റർ പറഞ്ഞതെല്ലാം വാക്യം വെച്ചല്ല പറഞ്ഞത്.
ഞാൻ ഞാൻ അല്ലെന്ന് പറഞ്ഞില്ലല്ലോ.
ഏതെങ്കിലും കൈ നിട്ട് വല്ലതും പറഞ്ഞോ?
ഞാൻ അല്ലെന്ന് ഞാൻ പറഞ്ഞില്ല.
കൈ നിട്ട് വല്ലതും പറഞ്ഞോ? പിന്നെ എന്തിനാ കളിയാക്കുന്നു പറയുന്നത്?
ഞാൻ അംഗീകരിക്കാൻ ഞാൻ അംഗീകരിക്കാതിരുന്നിട്ടില്ല. എന്നെ കളിയാക്കി. അതായത് ഇത് അതായത് ഞാൻ ഉദ്ദേശിച്ചത് ഇത്രേ ഉള്ളൂ. ഞാൻ നിങ്ങളെ കളിയാക്കിയല്ല ചോദിച്ചത്. ശരി, യഹോവയായ ദൈവം ശരിക്കും പിശാചാണെന്ന് തന്നെ വെച്ചോ. ആണെങ്കിൽ ഈ യഹോ- ഈ ദൈവം ഈ പോകുന്ന വഴിക്ക് ഇത്രയും ജനങ്ങള് ഈ പോ ഇവി- ഇവിടുന്ന് ഇറങ്ങിയ അത്രയും ജന-
മേഡം, ആണെങ്കിൽ ന- ആണെങ്കിൽ എന്നല്ല, ഇത് ഇത് നിങ്ങളെ കൊണ്ട് മനസ്സിലാക്കി ഇത് നിങ്ങൾ ആണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പിതാവിലേക്ക് പോകുന്നത്.
അല്ല, എന്തുകൊണ്ട് പിന്നെ ദൈവം രക്ഷിച്ചില്ല എന്ന് ഞാൻ ചോദിക്കുന്നത്.
അത് നമ്മൾ അതിലേക്ക്
അത് മാ- അത് മാഡം മാഡത്തിനോട്
അത്
വരുമെന്ന് ഞാൻ പറഞ്ഞേ.
മാത്രമല്ല,
അത് വരുമെന്ന് പറഞ്ഞില്ലേ, വെയിറ്റ് ചെയ്.
മാഡത്തിനോട് മാത്രമല്ല, ഇങ്ങനെ സംസാരിക്കുന്ന എല്ലാവരോടും ചോദിക്കാറുള്ളതാണ് ഈ ശിവചാൻ ഇത്.
ഒരു കാര്യം പറയുന്നതിന്
അത് മാഡത്തിനെ കളിയാക്കിയതൊന്നുമല്ല കേട്ടോ കേട്ടോ കേട്ടോ.
അല്ല, ദൈവം എവിടായിരുന്നു?
അല്ലല്ല
ദൈവം ആ ആ ദൈവം അവിടെ ഉണ്ടായിരുന്നു, അവിടെ ഇരിക്കുവായിരുന്നു എന്ന് പറഞ്ഞപ്പോ എനിക്കത് കളിയാക്കിയതായിട്ടാ തോന്നിയത്.
അല്ല അല്ല, അങ്ങനെയല്ല,
അതുകൊണ്ട് ഞാൻ എന്റെ മനസ്സിൽ തോന്നിയ ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
കളിയാക്കുന്നൊന്നുമല്ല. അത് ഈ ഇസ്രായേൽ മക്കളെ ഉപദ്രവിച്ചപ്പോൾ ദൈവം അവിടെ പോയെന്ന് വെച്ചു. ഈ യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം ഇരുപതാം അധ്യായത്തിൽ യഹോവ കുറെ സത്യങ്ങൾ പറയുന്നുണ്ട്. അതിന്റെ ഇരുപത്തഞ്ചാം വാക്യം ഒന്ന് വായിച്ചു നോക്കൂ.
ബൈബിളുണ്ട്, തുറന്ന് വായിക്കാവോ?
യെഹെസ്കേൽ
ബാക്ക്.
യെഹെസ്കേൽ പ്രവചനം വായിച്ചു വരികയാണോ?
സ്തോത്രം. സഹോദരി, ആ ബൈബിള് തുറന്നാട്ടെ. ഈ പ്രിസ്കില്ലൊക്കെ എല്ലാ വാക്യവും കൃത്യമായിട്ട് നമ്മുടെ ആ, തൊമ്മൻ താഴെ ചാറ്റി കൊടുത്തിട്ട് ബൈബിള് തപ്പി
പ്രിസ്കില ഇപ്പൊ ഇപ്പൊ തെളിയിക്കും, പിതാവായ ദൈവം തന്നെ യഹോവയെന്ന് പ്രിസ്കില തെളിയിക്കാൻ ധൈര്യമായിട്ടാ വന്നിരിക്കുന്നത്.
ഇങ്ങോട്ട് അൺമ്യൂട്ട് ചെയ്യ്. വായിച്ചോ? വായിച്ചു. കുറ്റബോധത്തോടെ നീറുകയാന്ന് തോന്നുന്നു, ഉള്ളിൽ തേങ്ങലാണ്. അന്നമ്മേ,
എന്താ മോസ്റ്റേ?
ആ എസ് കെ ഇരുപതിന് ഇരുപത്തഞ്ചിന് ഒന്ന് ഉറക്കെ വായിച്ചേ.
എസ് കെ ഇരുപത് ഇരുപത്തഞ്ച്. ദൈവവചനം ഞാൻ എപ്പോഴും വായിക്കും സഹോദര. ഇരുപത് ഇരുപത്തഞ്ച്. പാസ്റ്റർ പറഞ്ഞ പോലെ ഇനി അധിക പ്രസംഗമില്ല, അത് വാക്യം മാത്രമേ ഞാൻ വായിക്കും. ഞാൻ അവർക്ക് കൊള്ളരുതാത്ത ചട്ടങ്ങളെയും ജീവരക്ഷ പ്രാപിപ്പാൻ ഉതകാത്ത വിധികളെയും കൊടുത്തു. ഞാൻ യഹോവ എന്ന് അവർ അറിവാൻ തക്കവണ്ണം ഞാൻ അവരെ ശൂന്യമാക്കേണ്ടതിന് അവർ എല്ലാ കടിഞ്ഞീലുകളെയും അഗ്നിപ്രവേശം ചെയ്യിച്ചതിൽ ഞാൻ അവരെ അവരുടെ സ്വന്തം വഴിപാടുകളാൽ അശുദ്ധമാക്കി.
ഉം.
അഗ്നിപ്രവേശം.
ആ യഹോവ ഈ ഇസ്രായേൽക്കാരോട് പറഞ്ഞു, പിള്ളേരെല്ലാം തീക്കകത്തിടാൻ കടിഞ്ഞൂലിനല്ല.
പിന്നെ അല്ലാണ്ട്
അങ്ങനെ എന്തുമാത്രം പേരെ കൊന്നു തെണ്ടി. എന്നിട്ട് പുള്ളി ഒരു ദിവസം കള്ളു മൂത്തിരുന്ന യെഹെസ്കേലിനോട് ഇതെല്ലാം തുറന്നു പറഞ്ഞു. ഒടുവിൽ കുറ്റസമ്മതം നടത്തിയല്ലേ.
അച്ഛാ അച്ഛാ എനിക്ക് കുറെ തെറ്റ് പറ്റി അച്ഛാ, ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. അല്ല, ശരിക്കുമേ ഈ പ്രിസ്കില്ല മേഡം ഒക്കെ പോയിരിക്കുന്നത് ഈ ഇസ്ലാം വിമർശനത്തിന്റെ പുറകെയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞ ഈ ഇസ്ലാമിനെ വിമർശിക്കേണ്ട കാര്യമില്ല പ്രിസ്കില്ല മേഡം. നമ്മുടെ ബൈബിളിൽ അതിനേക്കാളും വലിയ രക്തകലുഷിതമായ സംഭവങ്ങളുണ്ട്.
എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയി. ഞാൻ ചാർജ് ചെയ്തിട്ട് ഇപ്പൊ വിളിക്ക കേറിയത്.
ആ, ഓക്കെ.
കുത്തിയിട്ടേക്കുവാ. എന്നാന്ന് ഞാൻ എവിടെ പോയിന്ന്?
അല്ല, ഈ ഇസ്ലാം വിമർശനത്തിന്റെ ഭാഗമായിട്ടല്ലേ ക്ലബ് ഹൗസ് വരുന്നത്?
അതെ, ഞാനത് കേട്ടത് കൊണ്ടാണ് വന്നത്. വന്നപ്പോഴാണ് ഇതിനകത്ത് വന്ന് പെട്ടത്.
ആ, പക്ഷേ ഉണ്ടല്ലോ, പക്ഷെ ഇത് ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ വിമർശിക്കാൻ നമുക്കൊരു യോഗ്യതയില്ല. കാരണം നമ്മുടെ പുസ്തകത്തിൽ അതിനേക്കാളും വലിയ സംഭവങ്ങളുണ്ട്. കാരണം ലോകത്തിലെ ലോകത്തിന്റെ ചരിത്രത്തിൽ, മതങ്ങളുടെ ചരിത്രത്തിൽ ഒരു ദൈവവും തന്റെ ജനത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടില്ല, ഈ യഹോവയല്ലാതെ.
എല്ലാം പഠിക്കണമല്ലോ.
കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
ഇത് കളിയാക്കിയതല്ല കേട്ടോ സിസ്റ്റർ, ഇത് ചിന്തിക്കേണ്ടതാണ്. ബൈബിളിൽ ഉള്ളതാണ്, പുറത്തുനിന്നൊന്നും പറഞ്ഞതൊന്നുമല്ല.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നിങ്ങള് ബൈബിളിൽ ഏതൊക്കെ പുസ്തകങ്ങൾ എടുക്കും, ഏതൊക്കെ പുസ്തകങ്ങൾ എടുക്കൂല?
ഞാൻ എന്നാ സിസ്റ്റർ പ്രിസ്കില്ലായുടെ ഒരു കാര്യം പറയാം. ഇവിടെ ബൈബിളിലെ അറുപത്തി ആറ് പുസ്തകവും എടുക്കും. ഓരോ വള്ളിയും പുള്ളിയും കുത്തും കോമായും അടക്കം അറുപത്തി ആറ് പുസ്തകം എടുക്കും.
ഉം.
നിങ്ങൾക്ക് ആ അതിൽ നിന്ന് നിങ്ങൾ എന്ത് സംശയം ചോദിച്ചാലും ഞങ്ങളിവിടെ കൃത്യമായിട്ട് അതിന് ഉത്തരം പറയും.
അല്ല, സംശയം ചോദിക്കുന്ന കാര്യമല്ല, സംശയം ചോദിക്കുന്ന കാര്യമല്ല.
ഞങ്ങള് ആ, അല്ലല്ല, സംശയമല്ല, ഞങ്ങള് ഞങ്ങളെല്ലാം എടുക്കും. ഞങ്ങൾ ഒളിച്ചോടത്തില്ല. ഞങ്ങള് പിന്നെ ബബ്ബ വെക്കത്തില്ല. ഞങ്ങൾക്ക് ഈ പരിപാടിയൊന്നുമില്ല. കറക്റ്റായിട്ട് ഞങ്ങൾക്ക് അതിനൊരു വിശദീകരണം ഉണ്ട്.
ഞാൻ അതല്ല ഞാൻ അതല്ല ചോദിച്ചത്.
ഞങ്ങൾ അറുപത്താറ് പുസ്തകം എടുക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതല്ല ചോദിച്ചേ.
അല്ല, അഹ് ഒളിച്ചോടുവോ അല്ലെങ്കിൽ വാക്യം ഏതെങ്കിലും പറയാതിരിക്കുവോ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ഇപ്പം പഴയ നിയമത്തിൽ അപ്പൊ ഈ യഹോവ എന്ന് പറയുന്ന സംഭവങ്ങളെല്ലാം പൈശാചികമാണ് എങ്കിൽ അപ്പൊ നമ്മൾ അത് അതൊന്നും നമുക്ക് വേണ്ടല്ലോ.
ആര് പറഞ്ഞു വേണ്ടെന്ന്? അങ്ങനെ വേണ്ടെന്നാണോ? ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഞാനൊരു കാര്യം ചോദിക്കാം.
പിന്നെ
പ്രിസ്കില്ല സഹോദരിയെ സംബന്ധിച്ച് ഈ പിശാച് എന്ന് പറഞ്ഞ എന്താ മനസ്സിലാക്കുന്നേ?
അല്ല, നിങ്ങളല്ലേ പറഞ്ഞ യഹോവ പിശാചാന്ന്.
അല്ലല്ല, യഹോവ പോട്ട്, യഹോവയല്ല, നമുക്ക് യഹോവ വിട്ടിട്ട് പിശാച് എന്ന് പറഞ്ഞാൽ യഹോവ അല്ല, യഹോവ പോട്ട്, പിശാച് എന്ന് പറഞ്ഞാൽ എന്താണ് ആ, മനസ്സിലാക്കുന്നേ?
ഉം. ദൈവം എന്താണോ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും പിശാച്.
അല്ല, അങ്ങനെയല്ല, പിശാച് എന്തൊക്കെ ചെയ്യും? പിശാച് എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു രൂപമുണ്ടല്ലോ, ഒരു ധാരണ.
ആ തിന്മയെല്ലാം തിന്മ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത് പിശാചായ പൈശാചികമായിരിക്കുമല്ലോ. പിശാചാണെന്നല്ല, നമ്മുടെ മനസ്സ്, നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്തകള്, നമ്മുടെ പ്രവൃത്തികള്.
ആ, കറക്റ്റ് കറക്റ്റ്. അപ്പൊ തിന്മ, ആ മനസ്സിലായി മനസ്സിലായി.
ഉം.
തിന്മ പ്രവർത്തികൾ ചെയ്യുന്ന, ഉദാഹരണം പറഞ്ഞാൽ മദ്യപി മദ്യപാനം, വെറിക്കൂത്ത്, അല്ലെങ്കിൽ ആളുകളെ കൊണ്ട് വ്യഭിചാരം ചെയ്യിക്കുക, തമ്മി തല്ലിക്കുക, കൊലപാതകം. അപ്പം ഈ പിശാചിനെ നമ്മൾ കാണണ്ട കാണേണ്ട സ്ഥലം വേശ്യാലയങ്ങൾ, ഇരുണ്ട ഇടവഴികൾ, മദ്യശാലകൾ, ബാറ്, ഡാൻസ് ബാറ്, ആ പിന്നെ ഇത് മത്സരം, ഈ ചൂതുകളി, അവിടെ ഒക്കെ ആയിരിക്കും പിശാചിരിക്കുന്നത്.
ആ.
പക്ഷെ നമ്മള് ബൈബിളിൽ നോക്കുമ്പോൾ, പുതിയ നിയമത്തിൽ നിങ്ങൾ നോക്കിയാലും എവിടെ നോക്കിയാലും പിശാചിനെ കാണുന്നത് വിശുദ്ധ സ്ഥലങ്ങളിലാണ്. നിങ്ങൾ നോക്കിക്കോ, ദൈവസന്നിധിയിൽ സാത്താൻ നിൽക്കുന്നു. സാത്താൻ എന്ന് പറയുന്ന നമ്മൾ ഉദ്ദേശിക്കുന്നല്ല, ഏജന്റ് ആണ്. Satan is an agent. ഇപ്പൊ ഉദാഹരണം പറഞ്ഞ പൗലൂസ് അപ്പോസ്തലൻ പറയാ, കൊരിന്തിൽ ഒരുത്തനുണ്ട്, അവൻ അപ്പന്റെ ഭാര്യയെ വെച്ചോണ്ടിരിക്കുന്നു. അപ്പൊ അപ്പന്റെ ഭാര്യയെ വെച്ചോണ്ടിരിക്കുന്ന ഇവനെ നമുക്ക് എന്ത് ചെയ്യണം? ഇവനെ നമുക്ക് നന്നാക്കി എടുക്കണം. നന്നാക്കി എടുക്കണം, എന്ത് ചെയ്യണം? നമുക്ക് അവനെ സാത്താനെ ഏൽപ്പിക്കാവുന്നതാണ്. കൊരിന്തിലേഖനത്തിൽ പറഞ്ഞ അവനെ സാത്താനെ ഏൽപ്പിക്കുക. പൗലോസ് പറയാ, സാത്താൻ അവനെ മിനുക്ക് പണി ചെയ്ത് നന്നാക്കി തിരിച്ചു തരും. അടുത്തത് ഇനി ആ ഈ അവ- ആ കൊരിന്തിലെ അവനെ അല്ല, പൗലൂസിന് നിഗളം വരികയാണ് വെളിപാട് കാരണം. അപ്പൊ പൗലൂസിന് ചികിത്സ വേണം. അപ്പൊ പൗലൂസ് പറയാണ്, എനിക്ക് വെളിപാടുകളുടെ ആധിക്യത്താൽ നെകളം വന്നു, അതുകൊണ്ട് ഞാൻ ഇനി അധികം നെകളിക്കാതിരിക്കാൻ എന്നെ കുത്താൻ ഒരു സാത്താന്റെ ദൂതനെ വിട്ടു. നോക്കിക്കേ, Satan is a purifying agent. Satan is a purifying agent, ശുദ്ധീകരണത്തിന്റെ ഏജന്റ് ആയിട്ടാണ്. അപ്പൊ നമ്മൾ സാത്താൻ എന്ന് ചിന്തിക്കുന്നത് പോലെ അല്ല തിയോളജിയിൽ സാത്താൻ. സാത്താൻ എന്ന് പറഞ്ഞാൽ ഒരു പ്യൂരിഫൈയിങ് ഏജന്റ് ആണ്. അല്ലാതെ കള്ളു കുടിക്കുന്നിടത്ത് പോയി നിൽക്കുവോ, ആ ചാരായ ഒഴിച്ചു കൊടുക്കുക, അതൊന്നുമല്ല സാത്താൻ ചെയ്യുന്നത്. സാത്താൻ ഇങ്ങനെ ഭയങ്കര പ്യൂരിഫിക്കേഷൻ ആണ്. മനസ്സിലായത്? വാക്യങ്ങൾ വെച്ച് നോക്കുമ്പം അങ്ങനെയാണ് നമ്മൾ കാണുന്നത്, സാത്താനെ കാണുന്നത്. അതുപോലെ തന്നെ ഇനി യേശുക്രിസ്തു പറയുകയാണ്, ശീമോനെ ശീമോനെ, സാത്താൻ നിന്നെ കോതമ്പ് പോലെ പാറ്റേണ്ടതിന് എന്നോട് വന്ന് അനുവാദം ചോദിച്ചു. എന്നിട്ട് എന്നിട്ട് യേശു പറഞ്ഞു, ഞാൻ അനുവാദം കൊടുത്തു, പക്ഷെ നിന്റെ വിശ്വാസം പോകാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിന്റെ നിന്റെ ജീവിതത്തിലെ പതിരുകളൊക്കെ ഒന്ന് മാറിക്കോട്ടെ. സാത്താൻ വീശി പതിരൊക്കെ മാറ്റി പത്രോസിനെ വെടിപ്പാക്കി നമുക്ക് തന്നു. കണ്ടോ? അപ്പൊ സാത്താൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല. നിങ്ങൾ തിരുവെഴുത്തിക്കൂടെ പോവും. അപ്പൊ Satan is a God's agent. ദൈവത്തിന്റെ ഏജന്റാണ് സാത്താൻ. ആ ദൈവത്തിന്റെ ഏജന്റാണ് യഹോവ. അവനെ ഈ പണിയാ ചെയ്തോണ്ടിരിക്കുന്നേ. അപ്പൊ ഇവനെയാണിത് വിളിക്കുന്നേ.
ഇത്രയും നേരം എക്സ്പ്ലനേഷൻ ഇതിനു മുമ്പ് കൊടുത്തിട്ടില്ല.
മാഡം ആത്മാവിൽ നിറഞ്ഞു എന്താ സംഭവിച്ചത്?
തന്നിട്ടുണ്ട് ഇതുപോലൊരു എക്സ്പ്ലനേഷൻ പാസ്റ്റർ ഞാൻ വന്ന സമയത്ത്. അങ്ങനെ ഞാൻ കൺവിൻസ്ഡ് ആവുന്നു. എതിർ ന്യായപ്രമാണമാണ് അത്, പിന്നെ അതിന്റെ ദാതാവാണ്, അതുകൊണ്ടാണ്.
അതാ
നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയത് എന്നാ ഉദ്ദേശിച്ചത്?
എന്നെയാണോ?
കാർത്തിക് പ്രിസ്കില സംസാരിക്കട്ടെ.
അല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പം ഇതിനകത്ത് ഇപ്പം ആ, ആ, പഴയ നിയമം, അപ്പൊ നിങ്ങൾ ഈ ന്യായ പഴയ നിയമം എടുക്കത്തില്ല, പുതിയ നിയമം മാത്രമാണോ വായിക്കുള്ളൂ, അല്ലെ പുതിയ നിയമം മാത്രമാണോ നിങ്ങൾ ആചരിക്കുള്ളൂ? അതാണ് ഞാൻ ചോദിച്ചത്.
അല്ല, പഴയ നിയമം ആചരിക്കണമെങ്കിൽ നമ്മൾ മൃഗബലിയൊക്കെ കൊടുക്കേണ്ടി വരത്തില്ലേ? പഴയ നിയമം ഞങ്ങൾ ആചരിക്കത്തൊന്നുമില്ല. പഴയ നിയമത്തെ പറ്റി ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങളുടെ അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട്.
ഓഹ്, അങ്ങനെയല്ല, നിങ്ങൾ എന്ത് എല്ലാം ഉദ്ദേശിച്ചത് മനസ്സിലായല്ലോ.
രണ്ട് കൊരിന്ത്യർ ലേഖനത്തിൽ. ആ
എനിക്കിപ്പോ ചോദിക്കാൻ അറിഞ്ഞൂടാ, അതുകൊണ്ടാ അങ്ങനെ ചോദിച്ചത്.
ആ, നമ്മളെല്ലാ വാക്യവും എടുക്കും, എല്ലാ വാക്യവും എടുക്കും.
അതായത് ബാക്കി എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളതല്ല ഞാൻ ചോദിച്ചത്. ആഹ് ഇപ്പൊ പുതിയ നി- അങ്ങനെയാണെങ്കിൽ പു- ക്രിസ്ത്യാനികൾക്ക് അല്ലെ പുതിയ നിയമസഭക്കാർക്ക് പുതിയ നിയമം മാത്രം മതിയല്ലോ. അപ്പൊ പുതിയ നിയമം മാത്രം നമ്മൾ വായിച്ചാൽ മതി, അപ്പൊ പുതിയ നിയമം മാത്രം നമ്മൾ പഠിച്ചാൽ മതി, പുതിയ നിയമം അനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ഇപ്പൊ പഴയ നിയമം നമ്മൾ വായിക്കേണ്ട ആവശ്യമേ ഇല്ല. അതാ ഞാൻ ചോദിച്ചത്, അങ്ങനെയാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല
പണ്ട് പുതിയ നിയമം മാത്രം ഉണ്ടായിരുന്നുള്ളല്ലോ.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. രണ്ട് കൊരിന്ത്യർ മൂന്ന് പതിനാല് ഒന്ന് വായിച്ചു നോക്ക്. ആ ചോദ്യത്തിന്റെ ഉത്തരം അവിടെ എഴുതിയിട്ടുണ്ട് പൗലൂസ് അപ്പോസ്തലൻ. തോമാച്ച ആ വാക്യം താഴെ ഒന്ന് ഇട്ടേരെ. രണ്ട് കൊരിന്ത്യർ മൂന്ന് പതിനാല്
ആ പാസ്റ്റർ ഇട്ടിട്ടുണ്ട്. അവർ ആ, എന്നാൽ അവരുടെ മനസ്സ് കഠിനപ്പെട്ടു പോയി. പഴയ നിയമം വായിക്കുമ്പോഴൊക്കെയും ആ മൂടുപടം നീങ്ങാതെ ഇന്ന് വരെ ഇരിക്കുന്നുവല്ലോ. അതു ക്രിസ്തുവിൽ നീങ്ങിപ്പോകുന്നു.
കണ്ടോ? അപ്പൊ പഴയ നിയമം വായിക്കുമ്പോൾ ഉള്ള പ്രശ്നം, നമ്മുടെ ഹൃദയത്തിന്റെ മേലൊരു മൂടുപടം, ഒരു കരിമ്പടം വന്ന് വീഴുക. അപ്പൊ അത് വേണമെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം.
അല്ല, അതുകൊണ്ട് നിങ്ങളത് ഉപയോഗിക്കുകയല്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല, ഞങ്ങളത് ഉപയോഗിക്കത്തില്ല. ഞങ്ങളത് ആ, ധ്യാനത്തിനായിട്ട് ഞങ്ങൾ ഉപയോഗിക്കത്തില്ല. സ്പിരിച്വൽ എഡിഫിക്കേഷനായിട്ട് ഉപയോഗിക്കത്തില്ല. ന്യൂ ടെസ്റ്റമെന്റിന്റെ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ.
ആ, അതാണ് ഞാൻ ചോദിച്ചത്.
ആ, അത്രേ ഉള്ളൂ.
കാരണം മുമ്പേ മുമ്പേ കിടന്നുകൊണ്ട് ചോദിക്കുന്നതിനെല്ലാം ഒരുമാതിരി കളിയാക്കുന്ന പോലത്തെ മറുപടി വന്നു, അതുകൊണ്ട് ചോദിച്ചത്.
ഏ ഇല്ല ഇല്ല, കളിയാക്കത്തൊന്നുമില്ല.